നമസ്കാരം, M S media four ന്യൂസിലേക്ക് സ്വാഗതം. നാട്ടുകാരെയും വീട്ടുകാരെയും ഭീതിയുടെ മുൾമുനയിൽ നിർത്തിയ മൂർഖൻ പാമ്പിനെ ട്രോമ കെയർ വളണ്ടിയർമാർ പിടികൂടി. കീഴാറ്റൂർ വാഴങ്ങാട് കളരിക്കൽ പീതാംബരൻ എന്ന ആളുടെ വീടിന്റെ പരിസരത്തു നിന്നും രാത്രി മൂർഖൻ പാമ്പിനെ കാണുകയും തുടർന്ന് വീട്ടുടമസ്ഥനും നാട്ടുകാരും ചേർന്ന് മേലാറ്റൂർ സ്റ്റേഷൻ യൂണിറ്റ് ട്രോമ കെയറിനെ വിവരമറിയിക്കുകയും തുടർന്ന് സ്റ്റേഷൻ യൂണിറ്റ് വളണ്ടിയേഴ്സായ സനീർ വെട്ടത്തൂർ, ഷെഫീഖ് വെട്ടത്തൂർ, കേരള സർപ്പ റെസ്ക്യൂവറായ ഫൈസൽ മേലാറ്റൂർ എന്നിവർ സ്ഥലത്തെത്തി മൂർഖനെ പിടികൂടി.
നമ്മുടെ വഴങ്ങോട് പാനശാല പരിസരത്ത് നമ്മുടെ പീതാംബരേട്ടന്റെ വീട്ടിൽ ഒരു വൈകുന്നേരം ഒരു ഒമ്പത് മണിയോട് കൂടിയിട്ടാണ് വലിയൊരു മൂർഖൻ പാമ്പാണെന്നുള്ള നിലയ്ക്കാണ് ഷാജിയേട്ടൻ ആ, അവരെ വീട്ടുകാരനെയാണ് വിളിച്ചിട്ടുള്ളത്. വിളിച്ച സമയത്ത് ഇങ്ങനെ വരികയും ഈ ഒരു ഇവിടെ ഒരു മതിലിന്റെ സൈഡിൽ ഒരു പൊത്തിലേക്ക് ഇതിനെ കാണുകയുണ്ടായി. ആ സമയത്ത് ട്രോമാ കെയറുമായിട്ട് ബന്ധപ്പെട്ടു. ആ ശ്രീ സ- സമീർ ക ഉപനായിട്ട് ഈ ഗോകുല പറഞ്ഞ നമ്മളെ സുഹൃത്ത് ബന്ധപ്പെട്ടു. അതിനുശേഷം നമ്മൾ ആ റെസ്ക്യൂവർ, സ്നേക്ക് റെസ്ക്യൂവർ വന്നിട്ട് ഇപ്പോൾ പാമ്പിനെ പിടിക്കേണ്ടായി. ഏതായാലും വളരെ വലിയൊരു ഉപകാരമാണ് ചെയ്തത്. ഏതായാലും നമ്മുടെ ആ, ആ, ആവശ്യപ്രകാരം ഇവിടെ എത്തിയ ശ്രീ ഫൈസലിന് പ്രത്യേക നന്ദി. ഈ പ്രദേശത്തിലെ എല്ലാവരുടെയും നന്ദി രേഖപ്പെടുത്താണ്. ഒരുപാട് കുട്ടികളും ആളുകളൊക്കെ ഇവിടെ സ്ഥിരമായിട്ട് കളിക്കുന്നതും ഒക്കെയാണ്. ട്യൂഷൻ പോണ കുട്ടികളാണെങ്കിൽ ഉണ്ടാകുന്ന സ്ഥലമാണ്. ഇത്രയും വലിയൊരു പാമ്പിനെ ഈ പ്ര- പ്രദേശത്ത് നിന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നന്ദി രേഖപ്പെടുത്തും. തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യം ഇങ്ങനത്തെ വലിയൊരു പാമ്പിനൊന്നും കാണാതെ വിധി ഉണ്ടാവരുത്.
വളരെ ദുർഘടം പിടിച്ച ഒരു മൺതിട്ടായതിനാൽ ഏറെ പണിപ്പെട്ടാണ് പാമ്പിനെ പിന്നീട് പിടികൂടിയത്. News bureau, Chemmaniyode.